കണ്ണൂരിൽ കള്ളവോട്ട് കുറവെന്ന കെ സുധാകരൻ നിഗമനം തള്ളി കോൺഗ്രസ്. കൃത്യമായ കണക്ക് ലഭിക്കും മുൻപാണ് സുധാകരൻ അത്തരമൊരു നിരീക്ഷണം നടത്തിയത്. CPM ശക്തി കേന്ദ്രങ്ങളിൽ ബൂത്ത് പിടുത്തമടക്കം നടന്നതായി അഡ്വക്കേറ്റ് VP Abdul Rasheed പറഞ്ഞു.
കണ്ണൂരിൽ കള്ളവോട്ട് കുറഞ്ഞു എന്നായിരുന്നു കെ സുധാകരൻ വോട്ടെടുപ്പ് കഴിഞ്ഞയുടൻ പറഞ്ഞിരുന്നത്.
കള്ളവോട്ട് സാമാന്യം കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കള്ളവോട്ട് കുറവാണ്.
എന്നാൽ ഈ നിരീക്ഷണം തള്ളുകയാണ് കോൺഗ്രസ്. CPMന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വ്യാപകമായി കള്ളവോട്ട് നടന്നുവെന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ KPCC അംഗം അഡ്വക്കേറ്റ് VP Abdul Rasheed പറഞ്ഞു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് തുടക്കത്തിൽ ആ വിവരങ്ങൾ ഇത് മുഴുവൻ വാർ റൂം കേന്ദ്രീകരിച്ചാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വളരെ ഫ്രീ ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സഞ്ചരിച്ചത്. അദ്ദേഹത്തിനെ പൂർണ്ണമായും ഇന്നലെ ബൂത്തിലായിരുന്നു. അദ്ദേഹം പ്രവർത്തകരുടെയും അതുപോലെ തന്നെ വോട്ടർമാരുടെ ഇടയിലായിരുന്നു. വാർ റൂമിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തതും നിർദ്ദേശം കൊടുത്തതെല്ലാം വാർ റൂമിലായിരുന്നു. തീർച്ചയായും കള്ളവോട്ട്, ഞാൻ പറഞ്ഞു 21 ബൂത്തിൽ തളിപ്പറമ്പ് അസംബ്ലിയിൽ മാത്രം കള്ളവോട്ട് നടന്നിട്ടുണ്ട്. അതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ, കാരണം രാവിലെ മുതൽ നമ്മുടെ ബൂത്ത് ഏജന്റുമാരെ പോളിംഗ് സ്റ്റേഷനിലേക്കത്തേക്ക് കയറുമ്പോൾ അടിച്ചോടിച്ചിട്ടുണ്ട് പലയിടത്തും. അതുപോലെ തന്നെ കോടല്ലൂരിൽ ബൂത്ത് ഏജന്റിനെ അതിക്രൂരമായി 64 വയസ്സുള്ള ബൂത്ത് ഏജന്റിന്റെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 10,000 രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊബൈൽ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ തളിപ്പറമ്പ് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അതുൾപ്പെടെ, കാരണം ഇവരെയൊക്കെ നമ്മൾ ബൂത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വൈകുന്നേരത്തോളമായി. കാരണം എല്ലായിടത്തും ഓടിയെത്തേണ്ടതുകൊണ്ട് ആ കാര്യങ്ങൾ കൃത്യമായ സമയത്ത് സമയത്ത് അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. പ്രാദേശികമായി ഞങ്ങൾ പോളിംഗ് നല്ല സുഖമായി നടക്കുന്നതിൻ്റെ ഒരു ശ്രദ്ധ കൊടുക്കുകയായിരുന്നു. എന്തായാലും വൈകുന്നേരത്തോടു കൂടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഈ ജില്ലക്കകത്ത് നടന്ന കള്ളവോട്ടിന്റെ കൃത്യമായ കണക്കുകളും അതുപോലെ തന്നെ ബൂത്ത് പിടിച്ചെടുത്തെല്ലാം ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെയും മേൽഘടകങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. വാർ റൂമിനകത്ത് കൃത്യമായ നിർദ്ദേശങ്ങൾ, കൃത്യമായ കാര്യങ്ങൾ ആ സമയത്ത് തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്തിരുന്നു. കള്ളവോട്ട് പാരമ്പര്യമായി CPM ശക്തി കേന്ദ്രങ്ങളിൽ നടക്കുന്ന എല്ലാ ക്രമക്കേടുകളും ഒരു പരിധിവരെ ഇത്തവണ പ്രതിരോധിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
ബൂത്തുകൾ പിടിച്ചെടുക്കുന്ന രീതിയിലാണ് കള്ളവോട്ട് നടന്നത്. പ്രിസൈഡിംഗ് ഓഫീസറെ അടക്കം മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ വെബ്കാസ്റ്റിംഗ് പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ കളക്ടർ തയ്യാറാകണമെന്നും അബ്ദുൾ റഷീദ് ആവശ്യപ്പെട്ടു.
പോളിംഗ് ഓഫീസർമാരെ അതിക്രൂരമായി അടിച്ചു. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് ജില്ലാ ഭരണകൂടത്തോട്. ഞങ്ങൾ പറയുകയാണ്, ആ വിഷ്വൽ ഒന്ന് CCTV ദൃശ്യങ്ങൾ ജില്ലാ ഭരണത്തിന്റെ കയ്യിലുണ്ട്. ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. 120-ാം നമ്പർ ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസറെ അതിക്രൂരമായി അടിച്ച് അദ്ദേഹം കരഞ്ഞ് പോളിംഗ് ബൂത്തിനകത്ത് നിലവിളിക്കുന്ന രംഗമുണ്ട്. സ്വാഭാവികമായും ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടും ഞങ്ങളെ പ്രവേശിപ്പിക്കാത്തതുകൊണ്ടും ഞങ്ങളുടെ ബൂത്ത് ഏജന്റ് ഇരിക്കാത്തതുകൊണ്ടും ആ ദൃശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ കണ്ണൂർ കളക്ടറേറ്റിനകത്ത് ലൈവ് വെബ്കാസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊന്ന് പുറത്തുവിടണം.
News bureau, Kannur.